ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു പിടി ചെമ്മീനും ഫ്രിഡ്ജിൽ ബാക്കി വന്നിട്ടുള്ള പച്ചക്കറികളും എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? കേൾക്കുമ്പോൾ ഒരു വിയേർഡ് കോമ്പിനേഷനായിട്ട് തോന്നുമെങ്കിലും എന്നെപ്പോലെ തന്നെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇനി ഒട്ടും തന്നെ സമയം കളയേണ്ട, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത് കുക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട് മടി പിടിച്ചിരിക്കുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലഞ്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഒരു 5-6 കഷ്ണം മീനുണ്ടെന്നുണ്ടെങ്കിൽ കറി വെക്കണോ അതോ റോസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ മാറ്റി വെച്ചിട്ട് വെറും 10 മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു മടിയൻ ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കയ്യിലുള്ള ഫിഷ് ഏതാണോ ഉള്ളത് അത് തന്നെ നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. സാധാ മാരിനേഷൻ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, ഉപ്പ് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി അത് ചൂടായ എണ്ണയിലേക്ക് നമുക്കൊന്ന് വറുത്ത് കോരാം. ഒരുപാട് കട്ടിയായി പോകണ്ട, ഒന്ന് രണ്ട് ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ അല്പം എണ്ണ കൂടുതൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ അതേ എണ്ണയിൽ തന്നെ ഒരു 3 സവാള മീഡിയം സൈസിലുള്ളത് ഞാൻ അരിഞ്ഞ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 5-6 പച്ചമുളക് കീറിയതും അല്പം കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് ഒന്ന് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 2 തക്കാളി മീഡിയം സൈസിലുള്ളത് ചേർത്ത് കൊടുത്തൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഒന്ന് വാടി വരുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള അധികം പുളിയില്ലാത്ത തൈര് കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ മീൻ കഷ്ണങ്ങളിട്ട് ഒന്ന് പൊതിഞ്ഞ് ചെറു തീയിലൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ചോറ് വേവിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്.
ചോറ് വേവിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ബിരിയാണിയിലേക്കുള്ള ആ ഒരു സവാളയും കിസ്മിസ്, കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം ആദ്യം തന്നെ. അപ്പം ഞാൻ നെയ്യും അല്പം ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് അതൊഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് തിൻ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റി വറുത്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാഷ്യൂനട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കാഷ്യൂനട്ട് ഇവിടെ എടുത്തിട്ടില്ല. കിസ്മിസ് ഒരു പിടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി വറുത്ത് കോരിയെടുത്തതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ നമുക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, വഴനയില ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് 6 കപ്പ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 കപ്പ് അരിയാണ് ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള 6 കപ്പ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ബസ്മതി റൈസ് 3 കപ്പ് എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് ചെറുതീയിൽ ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചോറിവിടെ ഒരു 95% നമുക്ക് റെഡിയായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ദമ്മിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചോറിൻ്റെ പകുതി ഭാഗം ഞാൻ മാറ്റിവെച്ച് അതേ പാത്രത്തിൽ തന്നെ ഞാൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മേലെയായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ അരി കൂടി ചേർത്ത് വീണ്ടും അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ ആദ്യം തന്നെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സവാളയും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുത്താൽ ദം ചെയ്യാനുള്ളത് റെഡിയായി. ഇനി ഇത് ചെറുതീയിൽ വീണ്ടും ഒരു 20 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈസി പീസി നല്ല മടിയൻ ഫിഷ് ബിരിയാണി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. ഇപ്പോൾ ചോറും കറികളൊക്കെ വെക്കുന്ന നേരം കൊണ്ട് വെറും അരമണിക്കൂർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്കോ പാനിലേക്കോ മാറ്റി നമുക്ക് കഴിക്കാവുന്നതാണ്. ട്രസ്റ്റ് മീ, മടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് തീർച്ചയായും പരീക്ഷിക്കാവുന്ന ഒന്ന് തന്നെയാണ്. മീനൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ പോലും ഈ ഒരു ബിരിയാണി കഴിക്കാനായിട്ട് വളരെ ഉത്സാഹമായിരിക്കും. അവർ പ്ലേറ്റ് കാലിയാക്കുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് പലർക്കും പരിചയമില്ലാത്ത ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ആദ്യം തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് മാരിനേഷൻ ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ഇനി നമ്മുടെ ഫ്രിഡ്ജിൽ ബാക്കിയായിട്ടുള്ള പച്ചക്കറികൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം എടുക്കാവുന്നതാണ്. ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് 3-4 കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ ചോപ്പർ എടുത്തിട്ടുണ്ട്. ചോപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുനുകുനാ അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇലക്ട്രിക് ചോപ്പർ ആയതുകൊണ്ട് നന്നായിട്ട് തന്നെ അത് ചോപ്പ് ചെയ്ത് കിട്ടുന്നതാണ്. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം നേരത്തെ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ സൺഫ്ലവർ ഓയിലിൽ ഞാൻ രണ്ട് പുറവും ഒന്ന് മുരിച്ചെടുക്കുന്നുണ്ട്. ഇനി അതുപോലെ ഞാൻ ഉണക്ക ചെമ്മീൻ ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായ പാനിലിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചെമ്മീൻ ചൂടായ പാനിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതൊരു ഇടികല്ലിൽ വെച്ച് ഒന്ന് ചതച്ച് എടുക്കുന്നുണ്ട്. ഉണക്ക ചെമ്മീൻ ഇതുപോലെ ചതച്ച് തന്നെ എടുക്കാം കേട്ടോ. മിക്സി ഗ്രൈൻഡറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിയായിട്ട് പോകും. ഇതൊന്നൊരു ചതഞ്ഞ രൂപത്തിലാണ് വേണ്ടത്. നമുക്ക് ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചതിന് ശേഷം ആ ഓയിലിലേക്ക് തന്നെ നേരത്തെ ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ ചെമ്മീൻ ചൂടാക്കിയ ചട്ടിയുണ്ടല്ലോ, അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ പെരുംജീരകം പൊടിച്ചത്. ഇതൊന്ന് ചെറിയ ചൂടുള്ള ചട്ടിയിലിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ നേരത്തെ വറുത്ത് വെച്ചതുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്ത് അതൊന്ന് ആ ഒരു പൊടികളൊക്കെ ഒന്ന് കോട്ട് ചെയ്യുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ നാടൻ ചിക്കൻ കറിയേക്കാളും ഒരുപാട് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നതെങ്കിലും അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആഫ്രിക്കൻ ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പച്ചക്കറി വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചെമ്മീൻ ചതച്ചതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വെസ്റ്റ് ആഫ്രിക്കൻസ് പൊതുവെ അവരുണ്ടാക്കുന്ന കറികളിൽ ഏത് കറിയെടുത്താലും അതിൽ ഒരു മീൻ പൊടിയുടെ ടച്ച് ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അതായത് അവർക്ക് ഫ്രഷായിട്ട് കിട്ടുന്ന മീനൊക്കെ ഉണക്കി പൊടിച്ച് പൊടിയാക്കി വെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് കറികളിട്ടാലും അതിലൊന്ന് നമ്മുടെ മസാലയൊക്കെ തൂകുന്നത് പോലെ ഈ ഒരു മീൻ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്ന് ചെമ്മീൻ ചതച്ച് പൊടിച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ച ആ ഒരു പച്ചക്കറി ചെമ്മീൻ മിക്സിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് വെള്ളം, ചൂടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കാം.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും അതൊന്ന് തുറന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീനിട്ട ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേൾക്കുമ്പോൾ ഒരു വിയേർഡ് കോമ്പിനേഷൻ ആണെന്ന് തോന്നുമെങ്കിലും എനിക്കും അത് തന്നെയാണ് തോന്നിയത്. പക്ഷേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പി. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെയോ റൊട്ടിയുടെയോ അപ്പത്തിൻ്റെയോ കൂടെയോ ഒക്കെ നമുക്ക് നല്ലൊരു കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാം. അധികം വെള്ളം പോലെ ഗ്രേവി ആയിട്ടൊന്നും കിട്ടത്തില്ല. നമ്മളിതൊന്ന് നന്നായിട്ട് ആ ഒരു 10 മിനിറ്റ് ചെറുതീയിൽ വേവിച്ച് വരുമ്പോൾ തന്നെ എല്ലാം കൂടി മിക്സായി നല്ലൊരു ടേസ്റ്റി കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഒരു പിടി ചെമ്മീൻ മാത്രം ഇതിലേക്ക് ഇട്ടാൽ മതി. അത് നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലേവറോട് കൂടിയിട്ടുള്ള ചെമ്മീനിട്ട ചിക്കൻ കറിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.